ഒരിക്കൽ കൂടി എൻ്റെ RV YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ടെന്നറിയാം, സബ്സ്ക്രൈബേഴ്സും കുറവാണ്, ഓരോ കാര്യത്തിൻ്റെ പുറകെ ഞാൻ ഓടുമായിരുന്നു. അപ്പോൾ ഇന്ന് പുതിയതായിട്ട് ഞാൻ പുതിയൊരു വീഡിയോ ഇടാൻ പോവാണ്. നിങ്ങൾക്കൊരു പുതിയൊരു സാധനം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇടാൻ പോവാണ്. നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കുന്ന ആൾക്കാരാണ് അല്ലേ? നമ്മൾ ഒരു DSLR വാങ്ങിക്കാന്നുള്ളൊരു ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ അതിനുള്ള പൈസ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ക്യാമറയിലാണ് കൂടുതൽ ഫോട്ടോസ് എടുക്കുന്നത്. ഇപ്പോൾ വരുന്ന മൊബൈൽ ഫോണിൽ നല്ല മെഗാ പിക്സലൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ക്യാമറയിൽ തന്നെ ഫോട്ടോ എടുക്കാം. പക്ഷേ മൊബൈൽ ക്യാമറയുടെ ഒരു എന്താ പറയുക ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുകയാണെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ ക്ലാരിറ്റി കുറയും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയൊരു സംഭവമാണ്. ഞാനത് വാങ്ങിച്ചു, Flipkart വഴിയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ? ഇതാണ് പ്രോഡക്റ്റ്. ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, കാരണം ഇത് Flipkart ഇൻ്റെ പാക്കേജാണ്. ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ അകത്ത് നമുക്കൊന്ന് തുറന്നു നോക്കാം എന്താ സംഭവം എന്ന്. ഇതാണ് സംഭവം. Mobile telescopic lens 20x high quality zoom എന്ന് വെച്ചാൽ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇത് മൊബൈലിൽ ഘടിപ്പിച്ചിട്ട് ഇത് വെച്ച് നമുക്ക് സൂം ചെയ്യാം. 20 20x വരെ നമുക്ക് സൂം ചെയ്ത് DSLRന്റെ ഏകദേശം ആ ക്ലാരിറ്റി കിട്ടുന്ന പോലെ നമുക്ക് ഫോട്ടോ എടുക്കാൻ സാധിക്കും. നമ്മൾ മൊബൈലിൽ സൂം ചെയ്താൽ ക്ലാരിറ്റി കുറയും. അപ്പോൾ ഇതിൽ സൂം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൊബൈലിൽ സൂം ഉപയോഗിക്കണ്ട, അപ്പോൾ നല്ല ക്ലാരിറ്റിയിൽ തന്നെ ഫോട്ടോ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഇതാണ് അതിൻ്റെ പെട്ടി. ഇതിലിപ്പോൾ കുറേ സാധനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. 4K photos കിട്ടുമെന്നാണ് അവർ പറയുന്നത്. Telescopic lens, പിന്നെ ഇതിൽ കുറേ ആക്സസറീസൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അവരുടെ അതിൻ്റെ നമുക്ക് ഈ ലെൻസ് ഹോൾഡ് ചെയ്യാനുള്ള സ്റ്റാൻഡ്, ലെൻസിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഹോൾഡ് ചെയ്യാനുള്ള സ്റ്റാൻഡ്, പിന്നെ മൊബൈലിൽ ഈ ലെൻസ് ഫിറ്റ് ചെയ്യാനുള്ള കുറേ ക്ലിപ്പ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ telescopic lens iPad ഇലൊക്കെ ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. Magnification 20x, angle of view 90 degree, അപ്പോൾ അങ്ങനെ ഹൈ വെയിറ്റൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിനെ എനിക്ക് നോക്കിയപ്പോൾ അതിനേക്കാൾ കുറച്ചുകൂടി വെയിറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയത്. കാരണം മൊബൈലിൽ നമ്മൾ പിടിക്കുമ്പോൾ വൈബ്രേഷൻ വരും. ആ വൈബ്രേഷൻ നമ്മൾ കറക്റ്റ് നമ്മൾ ശ്വാസമൊക്കെ പിടിച്ച് ഹോൾഡ് ചെയ്താൽ കറക്റ്റ് ഫോട്ടോ കിട്ടും, അല്ലെങ്കിൽ കുറച്ച് ബ്ലർ പോലെ വരും. പക്ഷേ അത് 2-3 പ്രാവശ്യം ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് അത് ശരിയാവും. അപ്പോൾ നമുക്കിത് ഒന്ന് തുറന്ന് കാണാം. കുറേ കളേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക്, റെഡ്, സിൽവർ, അങ്ങനെ രണ്ട് മൂന്ന് കളേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം.
ഞാനിത് ഓൾറെഡി ഒന്ന് പൊട്ടിച്ചാണ്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ സീൽഡായിരുന്നു, കട്ട് ചെയ്ത് എടുക്കേണ്ട വരുമായിരുന്നു. ഞാൻ പൊട്ടിച്ചുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം. നല്ലൊരു പെട്ടിയിലായിട്ടാണ് അത് പാക്ക് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി പെട്ടിയാണ്. നമുക്കിപ്പം നല്ല പാക്കിംഗ് ആണ്, സൂപ്പറാണ്. ഇതിൽ നമുക്കിപ്പം ആ ലെൻസ് സൂക്ഷിക്കുന്നില്ലെങ്കിൽ വേറെ എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം. നല്ല കട്ടിയുള്ള പെട്ടിയാണ്, നല്ല അടിപൊളി കേസാണ്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് തൂക്കിയിടാനൊക്കെ പറ്റും. നമുക്ക് ഓപ്പൺ ആക്കാം. യെസ്, ഒരു പ്രശ്നം പറ്റി, ഞാൻ തല തിരിച്ചാണ് ഓപ്പൺ ആക്കിയത്. ശരിക്കും ഇങ്ങനെയാണ് ഓപ്പൺ ആക്കുന്നത്. ഓക്കെ, ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, ഇതൊക്കെയാണ് ഇതിനകത്തെ സംഭവങ്ങൾ. ഒരു നെറ്റിനകത്ത് ഒരു കുറേ രണ്ട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മൊബൈലിൽ ഹോൾഡ് ചെയ്യാം. അതായത് ഇപ്പോൾ മൊബൈൽ നമുക്ക് ഇപ്പം ഞാൻ കവറിട്ടാണ്, ഈ കവറായി ചെയ്യുന്നത്. ഇത് മൊബൈൽ നമുക്കിങ്ങനെ സ്ക്രൂ ചെയ്ത് ഇതിൽ പിടിപ്പിക്കാം. അതുപോലെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ലെൻസ്. അതായത് ലെൻസ് ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ lens, telescopic lens, 20x zoom telescopic lens. അതിൽ രണ്ട് സൂം ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ, പിന്നെ അതാ ഒന്ന് ഇവിടെ. ഇത് രണ്ട് ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലെൻസ് ആയതുകൊണ്ട് ചിലപ്പോൾ ഫംഗസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അവർ ക്യാപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവം നമുക്ക് ഇവിടുത്തെ ലെൻസ് സൂം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇത് ഇവിടുത്തെ ലെൻസ് സൂം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ അകത്തോട്ടും ബാക്കോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഈ സാധനം നമ്മൾ മൊബൈലിൽ ഫിറ്റ് ചെയ്തിട്ട് ഇത് നമുക്ക് ഇവിടെ സ്ക്രൂ ചെയ്ത് കയറ്റാം. ഇങ്ങനെ ഇങ്ങനെ നമുക്കിങ്ങനെ സ്ക്രൂ ചെയ്ത് കയറ്റാം. സ്ക്രൂ ചെയ്ത് കയറ്റി ഹോൾഡ് ചെയ്യും. അങ്ങനെയാണ് സംഭവം. അങ്ങനെ സ്ക്രൂ ചെയ്താൽ നല്ല നല്ല ഫോക്കസ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അത് നമുക്ക് പിന്നെ കാണിച്ചു തരാം ഞാൻ. പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന വേറൊരു അക്സസറി എന്ന് പറയുന്നത് ഇങ്ങനെ സ്റ്റാൻഡാണ്. ഇത് ഈ സ്റ്റാൻഡിൽ നമുക്കിപ്പോൾ എവിടെയെങ്കിലും സ്റ്റില്ലായിട്ട് ഫോട്ടോഗ്രാഫി എടുക്കണമെങ്കിൽ നമുക്കിത് വെച്ചിട്ട് ഈ ഇതിലിങ്ങനെ ഈ സംഭവത്തിൽ ഇത് ചെയ്തിട്ട് ഇവിടെ ഒരു റിങ് തരുന്നുണ്ട് അവർ. ഈ റിങ് നമുക്ക് ഇതിനകത്തോട്ട് കയറ്റാം. ഇതിങ്ങനെ കയറ്റിയിട്ട് നമുക്കിതിൽ സ്ക്രൂ ചെയ്ത് വെക്കാം. അങ്ങനെ സ്ക്രൂ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് കൈ ഷെയ്ക്കിങ്ങൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഫോക്കസ് ആയിട്ട് നല്ല സ്റ്റില്ലായിട്ട് അടിപൊളി ക്ലാരിറ്റി ഫോട്ടോ എടുക്കാൻ പറ്റും. അവർ പറയുന്ന പോലെ 4K photos കിട്ടും. അപ്പോൾ അതിനാണ് ഈ സംഭവം. ഈ സംഭവം നമ്മളങ്ങനെ ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. കാരണം കൂടുതലും നമുക്ക് അങ്ങനെ സ്റ്റില്ലാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഒരു സാധനം അവർ തരുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് telescopic lens 20x zoom lens ആയതുകൊണ്ട് നമുക്കിപ്പോൾ ക്യാമറയിൽ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ബൈനോക്കുലർ പോലെ, അതായത് ഇങ്ങനെ നമുക്ക് ദൂരെയുള്ള 20x zoom 20x ദൂരെയുള്ള സാധനങ്ങളൊക്കെ കാണാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം. അത് ഇതിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് കയറ്റി ഫിറ്റ് ചെയ്യാം.
യെസ്, അങ്ങനെ ഫിറ്റ് ചെയ്യാം. അങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് നമുക്കിങ്ങനെ നോക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് അവർ തന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് എങ്ങനെയാണ് മൊബൈലിൽ സൂം ചെയ്താൽ എങ്ങനെ ഇരിക്കും, ഇതിൽ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ക്വാളിറ്റി പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോസിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ഇപ്പോഴത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. So thank you.